ഏ
Hi hello friends, welcome back to another video. നമ്മുടെ പ്രാവും കൂട്ടിൽ ഇങ്ങനെ കാലിയായി കിടക്കണ ഇവിടെ ആരെയും കൊടുത്തതല്ല കേട്ടോ, ഇവരെല്ലാം ടെറസിൻ്റെ മണ്ടയിലാണ്. ദാ ഓക്കെ, അപ്പം ഇതിൽ ഇന്ന് രണ്ടുപേരെ നമ്മൾ പറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതാ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നല്ല റിസൾട്ടായിരുന്നു ഇന്ന്, അടിപൊളി ഒരു ദിവസമായിരുന്നു. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം.
യെസ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ദിവസമാണെന്ന്. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ തന്നെ പ്രാവുകളെ ഹവായി കൂട്ടിലോട്ട് മാറ്റി. ഇത് ഹവായി കൂടല്ല കേട്ടോ, ഇത് നമ്മുടെ മീസുവിൻ്റെ കൂടാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഹവായി കൂടായിട്ട് മാറ്റി. അപ്പോൾ ഇവരെല്ലാം ഒരേ പ്രായക്കാരാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം ഒരേ ഒന്നും രണ്ടും ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വിരിഞ്ഞാണ്. ഇതിലിന്ന് നമ്മൾ ചൂസ് ചെയ്യുന്ന രണ്ട് ബേർഡ്സിനാണ്. ഈ രണ്ട് ബേർഡ്സും സെയിം പാരൻസിൻ്റെ സെയിം എഗ്ഗിങ് എഗ്ഗിങ്ങിലുള്ള ബേർഡ്സാണ് കേട്ടോ. ഒരേ സമയത്ത്, അല്ലാണ്ട് ഫസ്റ്റ് എഗ്ഗും ഫസ്റ്റ് ക്ലച്ചും സെക്കൻഡ് ക്ലച്ചിലുള്ളതല്ല, ഒരേ ക്ലച്ചിലുള്ള കുഞ്ഞുങ്ങളാണ്. കാരണം ഇവരാണ് ഉള്ളതിൽ നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള പെയർ. അങ്ങനെയാണ് ഇവരെ നമ്മൾ ചൂസ് ചെയ്തത്. ഇവരെ രാവിലെ നമ്മൾ ഏകദേശം ഒരു വെളുപ്പിന് തന്നെ ഏകദേശം അഞ്ചര ആറ് മണി സമയത്ത് നമ്മളിവരെ ഈ ഹവായി കൂട്ടിൽ ഇവരെല്ലാവരെയും മാറ്റിയിട്ട് ഏകദേശം ഒരു ഏഴ് മണി എട്ട് മണി സമയത്താണ് നമ്മൾ ഈ പറവ വിട്ടത്. അപ്പം പറവയുടെ പ്രധാന ലക്ഷ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവ് ഇതുവരെയായിട്ടും വിട്ടില്ല. ഇന്നാണ് ആദ്യത്തെ പറവയാണ് ബേർഡിൻ്റെ. അപ്പം ഇന്ന് നമുക്കിതിൽ ഒരു പോരായ്മ വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവുകൾക്ക് ഒരു തുണപ്രാവില്ല, ചുറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാവൊന്നും നമ്മുടെ കൈവശമില്ല. അപ്പം നാല് കൊല്ലം മുമ്പും നമ്മൾ ആദ്യം പ്രാവ് വളർത്തൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് പറപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഇതേ മെത്തേഡിൽ നമുക്ക് സക്സസ്ഫുള്ളി കിട്ടിയതിൻ്റെ ഒരു വിശ്വാസത്തിലാണ്. പക്ഷേ അന്നത്തെ കൂടോ ലോഫ്റ്റിൻ്റെ സെറ്റപ്പോ അല്ല ഇന്ന്. ഇവിടെ ചുറ്റിനും മരമാണ്. അപ്പം ഈ പ്രാവ് ലാൻഡ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും കഠിനമായ ടാസ്ക്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇച്ചിരി ഒരു ടെൻഷനുണ്ട്, പ്രാവ് മിസ്സാവുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. പിന്നെ ഈ ബ്ലഡ് ലൈൻ ബേർഡ്സിനെ നമുക്കറിയത്തില്ല, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പണ്ടുള്ള ബേർഡ്സ് അല്ല, റാംപൂരീസ് ആണെങ്കിൽ കൂടി ബേർഡ്സിൻ്റെ ക്യാരക്ടർ എന്താണ്, ആ കുഞ്ഞുങ്ങൾ എന്താവും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
അയ്യോ, അത് താഴോട്ട് വരണു.
അപ്പോൾ പ്രാവ് വിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പ്രാവ് പറവയിലായി.
അയ്യോ, പരുന്തിനൊക്കെ വ്യൂ എന്തരായിരിക്കും അവിടെ.
പ്രാവ് നല്ല ഉയരത്തിൽ ടോപ്പിൽ പോയി, നമ്മൾക്ക് കണ്ണിൽ കാണാൻ പറ്റാത്ത ലെവലിലാണ് പ്രാവിൻ്റെ പറവ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കൂടിൻ്റെ മുകളിൽ വന്ന് പോണത് ഒരാശ്വാസമായിരുന്നു. ഓക്കെ, അപ്പം ഇവർക്ക് ഈ പറയും പോലെ നമ്മുടെ ലോഫ്റ്റിൻ്റെ മണ്ടേ നിൽക്കുക എന്നുള്ള സെറ്റപ്പ് ഇനി അടുത്ത പറവയിലോട്ട് വരുമ്പോഴേ ഉള്ളൂ. ഇതിപ്പോഴും ഞാൻ പറയാം, ഇതൊരിക്കലും ഒരു പറവപ്രാവിനെ വിടുന്ന രീതിയല്ല. ഓക്കെ, പറവപ്രാവിൻ്റെ ട്രെയിനിങ് രീതിയല്ല. അതുപോലെ പറവ വെച്ചേക്കുന്നവർ ഒരിക്കലും ഇതിനെ ടൂർണമെൻറ്റിൽ പറപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് റാംപൂരിനെ കീപ്പ് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഇതൊരു ഹൈ ഫ്ലയർ കാറ്റഗറിയിൽ വരുന്ന ബേർഡാണ്.
ഉം.
ഇതിൻ്റെ പറവ രീതി എന്ന് പറയുന്നത് പറവ നല്ല ഹൈറ്റിൽ പറക്കുക എന്നുള്ളതാണ്.
പറവേല് മീൻസ് പൊക്കം കൂടിയാ?
പേര് പോലെ തന്നെ high flyer കാറ്റഗറി ബേർഡാണ്. അപ്പം ഇതിനെ നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ പറവ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം ഇതിന് മുമ്പ് ഏതോ ഒരു വീഡിയോയിൽ ഒരാൾ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി, ഇതൊന്നും ഉപയോഗമില്ല, ഇതിനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേറെ നല്ല പറവ മേടിക്കാൻ.
ദോ ദോ തെങ്ങിൻ്റെ ഇടയ്ക്ക് നോക്ക്.
അപ്പം നമുക്ക് ഇതിനെ വ്യക്തിപരമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പറവ കണ്ടിട്ട് മാത്രമാണ്. ഇപ്പം നമ്മളെ കയ്യിലിപ്പം രണ്ട് റാംപൂരി ഇത് വലിയ ബേർഡുണ്ട്. അപ്പം അതിനെ ജസ്റ്റ് വെട്ടിന് വേണ്ടി ഇങ്ങനെ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പം അവർ കണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കുറച്ച് അധികം ഹൈറ്റിലങ്ങ് കയറി ബേർഡ്.
അയ്യോ, ജനലിന്റെ
ഓക്കെ, അപ്പോൾ പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രാവുകൾ ഒരു തവണ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കണ്ട.
ആ വീട്ടിന്റെ ചാവി എൻ്റെ കയ്യിലില്ല. ദോ അങ്ങ് പോയി.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇവിടെ ഫുള്ളി ഈ പറയും നിങ്ങളുടെ ബുദ്ധിമുട്ടൊരു പ്രധാന പ്രശ്നമാണ്.
ആ താന്ന്.
പക്ഷേ എന്നിരുന്നാലും നമ്മൾ നമ്മുടെ പ്രാവ് വളർത്തലിൽ നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ ബേർഡുകളെ. അപ്പോൾ നമ്മളെന്തായാലും പരമാവധി ട്രൈ ചെയ്യും. നമുക്കെന്തായാലും വീഡിയോയിൽ കാണാം.
ഇതാ മീസ മീസ വരണം, മീസ വരണം.
ഒരു പ്രാവ് വളർത്തുകാരന് ഗതികേട് വരില്ലേ ഈശ്വരാ.
എന്നാ വീട്ടിന്റെ ചാവി ഞാൻ തരാം. പാവം, നമ്മ നമ്മളോട് ഇരിക്കാൻ വേണ്ടി വന്നത്. മീസ അവിടെ ഇരി.
ഇതിനിടയ്ക്ക് വീഡിയോയിലിടയ്ക്ക് നമ്മുടെ മീസുക്കൂട്ടം വന്ന് ഒന്ന് വീഡിയോ കുളമാക്കി.
വാ.
എന്നാലും കുഴപ്പമില്ല, നമ്മൾ വീണ്ടും ദാ പ്രാവിനെ മീസുവിനെ കൊണ്ട് അടച്ചിട്ടുണ്ട്.
എവിടെ? ആ
അപ്പം നമ്മുടെ പ്രാവുകൾ ആ ഏകദേശം തെങ്ങ് മട്ടം എത്തി. ഓക്കെ, എന്തായാലും വീഡിയോയിൽ നമുക്ക് നോക്കാം. നമ്മുടെ പ്രാവിൻ്റെ ഫസ്റ്റ് പറവ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കണോ പ്രാവിനെ നോക്കണോ വോയിസ് ഓവർ ചെയ്യണോ എല്ലാം കൂടി കൊണ്ട് മൊത്തം കൺഫ്യൂഷനായിരുന്നു. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും അടിപൊളിയായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ ഒരു കയ്യിൽ ഫോണും ഒരു ആകാശത്തോട്ട് നോട്ടവും പ്രാവുകളെ നോട്ടവും താഴെ വെട്ടിട്ടേക്കുന്ന പ്രാവിനെ നോട്ടവും എല്ലാം കൂടി കൊണ്ട് വീഡിയോ ഇച്ചിരി കുളമായിപ്പോയി. പക്ഷേ റിസൾട്ട് ഫൈനലി എന്താണെന്ന് നിങ്ങൾ കണ്ടോ. ഇപ്പോൾ വീഡിയോ കണ്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇവരുടെ പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ഇനി നിരന്തരം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയുക. നമുക്ക് അറിയാമെന്നുള്ള രീതിയിൽ നമ്മൾ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഫൈനലി ഒരു ബേർഡ് നമ്മുടെ ഒരു ബേർഡ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഒരു ഒരു ബേർഡും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഇത് ഇറങ്ങുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. കാരണം ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പെയർ, അതിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ വിട്ടത്. കാരണം അവരുടെ മെമ്മറി നമ്മൾ തീറ്റ കൊടുത്ത് കൊടുത്ത സ- കൊടുത്ത സമയത്തേ നമ്മൾ നോട്ടീസ് ചെയ്തതാണ്.
ഒരാളെ ലാൻഡ് ചെയ്ത്. ഈ പറട്ട കാക്ക അതിൻ്റെ ഇടയിൽ എന്നെ ഓട്ടിക്കണം.
കാരണം പ്രാവ് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തീറ്റപാത്രം കൊത്തണതും അതുപോലെ കൂട് കറക്റ്റായിട്ട് അത് മനസ്സിലാക്കുന്ന ബേർഡ്സ് ലാൻഡിങ്ങിലും അതുപോലെ പ്രാവിന് മെമ്മറി കാണും.
ഒരാളിറങ്ങി. അത് കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം.
പിന്നെ അതിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവിൻ്റെ ചിറക് കഴച്ച് ഇറങ്ങണതും അതുപോലെ ലാൻഡിങ്ങിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് പ്രാവ് തെന്നിയും തെറിച്ചൊക്കെ പോണത്. അല്ലാണ്ട് പ്രാവ് ലോഫ്റ്റ് ഒരു കാരണവശാലും മിസ് ചെയ്യില്ല. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ പ്രാവും ദാ വിജയകരമായി ലാൻഡ് ചെയ്തു.
ഏ Good boys, good boys.
അങ്ങനെ നമ്മുടെ goal success ആയിട്ടുണ്ട്. ഇനി അടുത്ത ബാക്കി വീഡിയോസിലൊക്കെ നമ്മൾ വരുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
Super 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 super.
യെസ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പ്രാവുകൾ ഇതാ സേഫ് ലാൻഡൊക്കെ ചെയ്ത് ഇതിൽ രണ്ട് ബേർഡ്സ് നമ്മൾ ഇടയ്ക്ക് വീഡിയോയിൽ പറഞ്ഞ ബേർഡിൽ ഇതാ ഈ ബേർഡാണ് കേട്ടോ. ദാ ഇതാണ് ആ ബേർഡ്, ഇന്ന് പറത്തിയ ബേർഡിൽ ഇതും ഒപ്പം തന്നെ അയ്യോ അതവിടെ ആ ദാ ഈ ബേർഡ്. ഓൾമോസ്റ്റ് എല്ലാം ഒരുപോലെ ഇരിക്കണോണ്ട് നമുക്ക് തിരിച്ചറിയാൻ ഇച്ചിരി പാടാണ്. ഓക്കെ, ദാ ഈ ബേർഡ് കേട്ടോ, ഈ ബേർഡും അതുപോലെ ദാ ഈ ഇതും, ഇത് രണ്ടും സെയിം പാരൻസിൻ്റെ ചിക്സാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ പറപ്പിച്ച് സമയം കൂട്ടുക അങ്ങനെ ഒന്നുമല്ല, പ്രാവ് സേഫായിട്ട് ലാൻഡ് ചെയ്യുക അതായിരുന്നു. അപ്പം ഇന്നത്തെ പറവ വിജയം കണ്ടു. പക്ഷേ എല്ലാ ദിവസവും അതുപോലെ ആവണമെന്നില്ല. പ്രാവുകൾ പറവയിലോട്ട് നല്ല ടൈം കയറുന്ന സമയത്ത് ചിറകൊക്കെ തളർന്നു വരുമ്പോൾ പ്രാവിന് ഇതാ നമ്മുടെ ഈ സാഹചര്യം കണ്ടില്ലേ, ഇവിടെ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇതാ ഇങ്ങനെയാണ് നിൽക്കണേ. തെങ്ങും മരവും. നമുക്കിതാ ലാൻഡിങ്ങിന് ഇത്ര സ്പേസേ ഉള്ളൂ. ഇതാണ്ടാ ഈ വീഡിയോ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ ചുറ്റിനും മരമാണ്. ഈ ഒരു സേ ലാൻഡിങ്ങിലാണ് ബേർഡ് ഇതാ ഇങ്ങനെ നിൽക്കണേ. ഈ ഒരു തെങ്ങ് പോയാൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല ലാൻഡ്. ഇത് നമ്മൾ ഉടനെ തന്നെ കട്ട് ചെയ്ത് കളയും കേട്ടോ ഈ ഒരു മരം. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ പ്രാവുകളെയും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അത് തന്നെ അതേപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത് ഇതേപോലത്തെ വീഡിയോകൾ കാണുന്നവരെ എല്ലാവർക്കും ബബായ്, ശുഭദിനം.